കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
Asia Live TV-യിലെ Feng Shui പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഒത്തിരി ആൾക്കാർ കടക്കെണിയിൽ വന്നിട്ട് അവർ നമ്മളെ അടുത്ത് വിളിക്കുമ്പോഴോ നമ്മുടെ അടുത്ത് സംസാരിക്കുമ്പോഴോ എന്ന് പറഞ്ഞാൽ അവർ ഏറ്റവും ഒരു ലാസ്റ്റ് ഘട്ടത്തിൽ നിൽക്കുന്ന ഒരു സ്റ്റേജാണ് പലപ്പോഴും കണ്ടുവരുന്നത്. ഇപ്പം നമുക്ക് ഒരു വ്യക്തിക്ക് മൂന്ന് തരത്തിലുള്ള ഭാഗ്യങ്ങളുണ്ടെന്നാണ് ഫെങ്ഷുയിൽ പറയുന്നത്. അപ്പോൾ നമുക്ക് ജന്മനാ ഉള്ളൊരു ഭാഗ്യം നിൽക്കുന്ന സമയത്ത് ആ ഒരു ടൈമിൽ നമുക്ക് വീടിൻ്റെ വാസ്തുപരമായിട്ട് എന്തെങ്കിലും ദോഷങ്ങളുണ്ടെങ്കിലും നമുക്കത് വലുതായിട്ട് ഫീൽ ചെയ്യത്തില്ല. അപ്പോൾ നമ്മളുടെ ആ സമയം ഒന്ന് മോശമാകുമ്പോൾ വീടിൻ്റെ വാസ്തുദോഷവും കൂടെ നമ്മളെ പിടികൂടാൻ തുടങ്ങും. ഇത് രണ്ടും കൂടെ ആകുമ്പോൾ നമുക്ക് പിടിച്ചു നിൽക്കാൻ വയ്യാത്തൊരു സാഹചര്യത്തിലേക്ക് നമ്മൾ പോകും. അപ്പോൾ അത്തരത്തിലുള്ള സമയത്ത് നമുക്ക് ഒരു തരത്തിലും മുന്നോട്ട് പോകാനായിട്ട് പറ്റാതെ വരും. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നമ്മൾ എല്ലാവരും അവരവരുടെ വീടിൻ്റെ വാസ്തു ഒന്ന് നോക്കി ഒന്ന് കറക്റ്റ് ചെയ്ത് വെക്കുന്നത് നല്ലതാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ വീടിൻ്റെ അനുകൂലമായിട്ടാണ് നല്ല സ്റ്റാറുകളാണ് നിങ്ങളുടെ വീടിൻ്റെ എൻട്രൻസിൽ വരുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു വാസ്തുക്കാരനെ വിളിക്കേണ്ട കാര്യമില്ല. കാരണം നിങ്ങളുടെ വീടിൻ്റെ എൻട്രൻസിൽ നല്ലൊരു വാട്ടർ സ്റ്റാർ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിലേക്ക് ശരിക്കും സമ്പത്ത് വരും, അതിൽ യാതൊരു സംശയവുമില്ല. നല്ലൊരു മൗണ്ടൻ സ്റ്റാറിലാണ് നിങ്ങൾ കിടക്കുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ബന്ധങ്ങളെല്ലാം ഊഷ്മളമായിരിക്കും, നല്ല രീതിയിലുള്ള ജീവിതം നിങ്ങൾക്ക് മുന്നോട്ട് നയിക്കാനായിട്ട് സാധിക്കും. ഇൻ കേസ് ഇത് ഏതെങ്കിലും രീതിയിൽ നിങ്ങൾക്ക് അത്തരത്തിലല്ല നിങ്ങൾക്ക് വന്നിരിക്കുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഒരു നല്ല സമയത്ത് ഇതൊന്നും നിങ്ങളെ ബാധിക്കില്ല. മോശ സമയമാകുമ്പോഴത്തേക്ക് ഇത്തരം കാര്യങ്ങൾ നിങ്ങളെ ബാധിക്കും, നിങ്ങൾക്ക് പെട്ടെന്നൊരു മോശം സ്റ്റേജിലേക്ക് പോകും. അപ്പോൾ അത്തരത്തിലുള്ളൊരു സ്റ്റേജിലേക്ക് നിങ്ങളെ പോകാതിരിക്കാനായിട്ട് നിങ്ങൾക്ക് സമ്പത്തുള്ള കാലത്ത് തന്നെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങളൊന്ന് ജസ്റ്റ് എന്താണ് നമ്മളുടെ വീടിൻ്റെ ഓരോ ദിക്കിലും വരുന്ന നക്ഷത്രങ്ങൾ ഏതാണ്, ഇത് നമുക്ക് എങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നു, എന്തെങ്കിലും ദോഷമായിട്ട് നിൽക്കുന്നുണ്ടോ എന്ന് ജസ്റ്റ് ഒന്ന് മനസ്സിലെങ്കിലും ആക്കി വെക്കുന്നത് വളരെ നല്ലതാണ്. ഇപ്പോൾ സാമ്പത്തിക ബാധ്യത കൊണ്ട് അത് ഞാൻ ഇത് പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒത്തിരി ആൾക്കാർ വിളിച്ചിട്ട് പറയുന്നുണ്ട്, മുന്നോട്ട് ഒരു സ്റ്റെപ്പ് വെക്കാൻ പറ്റാത്ത രീതിയിൽ കടം വന്ന് മുടിഞ്ഞ് അല്ലെങ്കിൽ കടം വന്ന് തലയ്ക്ക് മീതെ നിൽക്കുകയാണ്, എന്ത് ചെയ്യണമെന്ന് അറിയാൻ വയ്യാതെ നിൽക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ നല്ലൊരു ടൈം ഉണ്ടായിരുന്നു. അന്ന് അവരിതൊന്നും ശ്രദ്ധിക്കുകയോ കാണുകയോ ഒന്നും ചെയ്തില്ല. എല്ലാം നഷ്ടപ്പെട്ട് അങ്ങേ അറ്റം എത്തിയപ്പോഴാണ് അവർ ഇത്തരത്തിലുള്ള നിഗൂഢശാസ്ത്രങ്ങളിലേക്ക് പോകുന്നതും ഇത്തരത്തിൽ എന്തെങ്കിലും കാര്യങ്ങൾ നമുക്ക് രക്ഷയ്ക്കായിട്ടുണ്ടെന്നുള്ളത് അന്വേഷിക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പോഴത്തേക്ക് ഏകദേശം അവർക്കൊന്നും ഒരു നമ്മൾ പറയുന്ന ഒരു 1000 രൂപയുടെ ഒരു ടൂള് പോലും ഒരുപക്ഷെ വാങ്ങിച്ച് വെക്കാൻ വയ്യാത്തൊരു സ്റ്റേജിലേക്ക് അവരത്രത്തോളം മോശമായി പോയിട്ടുണ്ടായിരിക്കും. അപ്പോൾ അത്തരത്തിലുള്ള അവസ്ഥകളിൽ എത്തുന്നതിന് മുമ്പ് നമ്മളുടെ ആ വീട് എന്താണെന്നും വീടിൻ്റെ സൗഭാഗ്യങ്ങൾ എന്താണെന്നും അതെല്ലാം നമ്മൾ ജസ്റ്റ് ഒന്ന് മനസ്സിലെങ്കിലും ആക്കിയിരിക്കുന്നത് നല്ലതാണ്. സാമ്പത്തിക ബുദ്ധിമുട്ടുള്ളവർക്ക് ഉപയോഗിക്കാവുന്ന ഒന്ന് രണ്ട് ടൂളുകൾ ഞാൻ നിങ്ങൾക്കായിട്ട് ഷെയർ ചെയ്യാം. ഇതെന്ന് പറഞ്ഞാൽ ഒരു ക്യാമലിൻ്റെ ഇതാണ്. ക്യാമൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം അത്രയും മരുഭൂമിയിലാണ് ഈ ക്യാമൽ നിൽക്കുന്നത്. അപ്പോൾ അത്രയും പ്രശ്നമുള്ളൊരു സ്ഥലത്ത് പോലും ഇതിന് നിൽക്കാൻ പറ്റും. അപ്പോൾ അതിൻ്റെ ഒരു സിംബോളിക്കായിട്ടുള്ളൊരു എനർജി അതാണ് നമ്മളിലേക്ക് ഫീൽ ചെയ്യുന്നത്. ഇത് നോർത്തിലോ നോർത്ത് വെസ്റ്റിലോ വെക്കുന്നത് നിങ്ങളെ ഒത്തിരി സപ്പോർട്ട് ചെയ്യും. കടബാധ്യതകളിൽ നിന്ന് അതിജീവിക്കാനായിട്ട് ഈ ക്യാമൽ നിങ്ങളെ സപ്പോർട്ട് ചെയ്യും. ഇപ്പോൾ ഈ ക്യാമലിനകത്ത് നമുക്ക് ഇത് രണ്ടായിട്ട് ഓപ്പൺ ചെയ്യാവുന്ന രീതിയിലുള്ള ക്യാമലുണ്ട്. ഇതിനകത്ത് നമുക്ക് വേണമെങ്കിൽ നമ്മുടെ വിഷ് എഴുതി വയ്ക്കാം. നമുക്ക് ഇന്ന ഞാൻ ഇത് കണക്ക് പൂർണ്ണമായും സാമ്പത്തിക ഭദ്രതയുള്ള ഒരു വ്യക്തിയായി മാറിയതിന് ഞാൻ ദൈവത്തോട് നന്ദി പറയുന്നു എന്ന് എഴുതി നമുക്കിതിനകത്ത് വെച്ച് നമ്മളുടെ സ്വീകരണ മുറിയുടെ നോർത്തിലോ നോർത്ത് വെസ്റ്റിലോ വെക്കുന്നത് നമുക്ക് പെട്ടെന്ന് നമ്മളുടെ കടബാധ്യതകളിൽ നിന്ന് അതിജീവിക്കാനായിട്ട് വളരെ നല്ലൊരു ടൂളാണ്. അപ്പോൾ ഇതുപോലും വാങ്ങിക്കാൻ പറ്റാത്ത ആൾക്കാർ ഇന്നത്തെ സാഹചര്യത്തിലുണ്ട്. അത്തരക്കാർക്ക് വേണ്ടിയിട്ട് വേണമെങ്കിൽ നമുക്ക് ഒരു പിന്നെ ക്യാമലിൻ്റെ ചിത്രം വയ്ക്കാം. ക്യാമലിൻ്റെ ചിത്രവും ഇത് പറയുന്ന കണക്ക് നോർത്തിലോ നോർത്ത് വെസ്റ്റ് ഭാഗത്തോ വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഒത്തിരി സപ്പോർട്ട് ചെയ്യും. അപ്പോൾ നമുക്ക് ഏറ്റവും ചുരുങ്ങിയ ചിലവിൽ വേണമെങ്കിലും നമ്മളുടെ പ്രശ്നങ്ങളെ അതിജീവിക്കാനായിട്ടുള്ള ഒരു ടൂള് ഫെങ്ഷുയി മുഖേന നമുക്കുണ്ട്. അപ്പോൾ ഇത്തരം ടൂളുകൾ നിങ്ങൾ ഉപയോഗിച്ച് നോക്കൂ. നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ നിങ്ങൾക്ക് അനുഭവിച്ചറിയാനായിട്ട് സാധിക്കും. ഞാൻ ഈ കാണിക്കുന്ന എല്ലാ ടൂളുകളും ഇത് എൻ്റെ കൈവശം അല്ലെങ്കിൽ എൻ്റെ ഷോപ്പിലുണ്ട്. അപ്പം ഇത് ദൂരെയുള്ള ആൾക്കാർക്ക് ഇവിടെ വന്നെത്തപ്പെടാൻ പറ്റാത്തതാണെങ്കിൽ എന്ത് ടൂൾസാണ് വേണമെന്നുള്ളത് നിങ്ങൾ പിന്നെ വിളിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഞാൻ നിങ്ങൾക്ക് കൊറിയർ വഴി ചെയ്തു തരും. ഓരോ ടൂൾസുകളും എനർജീസ് ചെയ്തിട്ടുള്ള ടൂളുകളാണ്. അതിനതിൻ്റേതായിട്ടുള്ളൊരു പ്രോസ്പിരിറ്റി തരാനായിട്ടുള്ള കഴിവ് ആ ടൂളുകൾക്കുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ടൂളുകൾ വാങ്ങിച്ചു വെച്ച് നിങ്ങളുടെ പ്രശ്നങ്ങളെ പരമാവധി ലഘൂകരിക്കാനായിട്ട് ശ്രമിക്കുക. ഓരോ ടൂളിനും ഓരോ എനർജിയുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ പരീക്ഷിച്ച് നോക്കുക.